ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തെല്ലാം വിശേഷം? സുഖാണോ? ഹായ് റിയാസ്. ഇങ്ങോട്ട് നോക്കിയിട്ട് കൈകൂട്ടി അടിക്കണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതിന് ഞാൻ അങ്ങനെ എപ്പോഴും നോക്കണില്ലല്ലോ, വല്ലപ്പോഴും അല്ലേ നോക്കണുള്ളൂ. എന്താണ് വിശേഷം? സുഖാണോ? ചായകുടി കഴിഞ്ഞോ?
ഹായ്, അസ്സലാമു അലൈക്കും. സുഖമാണോ? സുഖമല്ലേ? സുഖമാണ്. താഴെ നടുക്ക് കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് അവിടെ നിന്നും ലിങ്ക് കോപ്പി ചെയ്ത് വാട്സപ്പിൽ അയക്കുക. നടുക്ക് കാണുന്ന ക്ലിക്കിന്. സലാം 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 അല്ലേട്ടാ, എന്തെല്ലാം വിശേഷം? സുഖാണോ? സുഖമാണോ? ചെറിയൊരു പരിപാടി ഉണ്ട് കേട്ടോ.
അളവ് അയച്ചില്ലല്ലോ.
അതെ. എന്താ രമണ?
ഏ?
എന്താ രമണ?
ഞാൻ ഇയാളെ തോൽപ്പിച്ച ആളാണ്. ഹസനെ തോൽപ്പിച്ചില്ലേ?
ആരാ വാപ്പേ?
ആ മഹാ ഉമ്മറാക്ക നമ്മളെ കമ്പനിയാണ്.
അതിന്
അയാള് പറഞ്ഞു എന്നോട്, ഏട്ടാ തോറ്റിട്ടോ പറഞ്ഞു. ഞാനത് അറിഞ്ഞിട്ട് പറഞ്ഞു. ഉമ്മറാക്ക, നാസർ ഇപ്പൊ പോയോ? ഗൾഫിൽ പോയോ?
ഏതിനാ?
ആ എന്റെ കമ്പനിക്കാരത്തിന്റെ കെട്ടിയല്ലേ?
ഓന് ഇവിടക്ക് ദുബായിക്ക് വിസ എടുത്ത് കുത്തിരിക്കണ്ടത്ര. ഓളിപ്പോ ഒന്ന് വിളിച്ചു.
ഓൾക്ക് ഇപ്പോഴും ഓളെ സംശയം, ഓൾക്ക് ഇപ്പോഴും ഓനെ സംശയമാണ്.
ആയിരിക്കാം.
നാസറിനെ.
നാസറിന് സംശയം എന്താ?
ഓനാ നല്ല ചെറുക്കനാണ്.
ആരാ കേട്
പിന്നെ ഇപ്പൊ ഒരു പെണ്ണിനെ കാണുമ്പോ വർത്താനം പറഞ്ഞു വേണ്ടിട്ടൊക്കെ സംശയിക്കാൻ നിക്കല.
അല്ല, ആരാ നീ നല്ലത്, ആരാ നല്ലതല്ലാത്ത?
ഏ? അതന്നെ ഞാനും പറഞ്ഞത്.
ഒരാളും കേടിരുന്നതില്ല ഇപ്പൊ ചുരുക്കം പറഞ്ഞ.
ഏ?
ചുരുക്കം പറഞ്ഞ ആരും ഇപ്പൊ കേടിരുന്നതില്ല, എല്ലാരും നല്ലതാ.
ആര് കേടിയിരുന്ന്?
എന്തൊക്കെ എഴുതി പോയി. സലാം പറ. ലിങ്ക് എവിടെ ഇമ്മ? ഈ ലൈവിന്റെ ലൈവ് ഇട്ട് ഇട്ടമാരെ കൊമ്പത്ത് പോയിരിക്കണോ? ഇന്നിങ്ങോട്ട് വരുവോ? ഓട്ടോ പറഞ്ഞു വിടണോ? ഓട്ടോ പറഞ്ഞു വിടണ്ട, ഞാൻ വന്താച്ച് വന്താച്ച് വന്താച്ച്. എന്തെല്ലാം അമ്മാന്റെ കുട്ടിയുടെ വിശേഷം? അമ്മാന്റെ കുട്ടി എന്നോട് തെറ്റിക്കാണ്, എനിക്ക് മനസ്സിലായിക്കണോ? എനിക്ക് മനസ്സിലായി എന്നോട് തെറ്റിക്കാണ്. എപ്പോഴോ മനസ്സിലായി. ഞാൻ മാത്രമേ ഉള്ളൂ നല്ലത്, എല്ലാരും നല്ലതാണ്. ഞാനും നല്ലതാ, ഇതും നല്ലതാ.
നീ നേരത്തെ അയച്ച ലിങ്ക് വേറെയാണ്. നടുക്ക് കാണുന്ന ബട്ടണിൽ ക്ലിക്ക് ചെയ്ത് ക്രിയേറ്റ് പോസ്റ്റ് എന്ന ഒരു ഓപ്ഷൻ വരും. അവിടെ നിന്നും ഒരു ലിങ്ക് എടുക്കുക. അതെന്തിനാ? അറിയൂല എങ്ങനെ എടുക്കുകന്ന്. ഞാൻ ഷെയർ ചെയ്യണത് അടുത്ത് നടുക്ക് കാണുന്നതിൽ ഇവിടെ തൊടാൻ പറ്റണില്ല. വേറെന്തെല്ലാം വിശേഷം പറ. ഇനി കിട്ടില്ല ലിങ്ക് എന്ന്. ഇനി കിട്ടണ്ട. Okay sir, okay sir, okay sir, okay sir. എന്തിനാ ലിങ്ക് ഇനി പറ്റില്ല എന്ന് പറഞ്ഞോക്കണം. ഈ അറിയാത്ത കാര്യങ്ങളൊന്നും എന്റെ അടുത്ത് പറയാൻ നിൽക്കരുത് വലിയേട്ടാ. വേറെന്തുവാ? എന്താ ഡ്യൂട്ടിയിലാ? ഷിഹാബ് ഡ്യൂട്ടിയിലാണോ? ഷിഹാബ് ഡ്യൂട്ടി ഇല്ലെന്ന്? എന്താ പരിപാടി? മോഹങ്ങൾ പെയ്തിറങ്ങി. കിട്ടും. അവിടെ പോയിട്ട് ക്രിയേറ്റ് പോസ്റ്റ് ക്ലിക്ക് ചെയ്ത് താഴേക്ക് സ്ക്രോൾ ചെയ്താൽ കമ്മ്യൂണിറ്റി പോസ്റ്റിൽ ആ ലിങ്ക് പോസ്റ്റ് ചെയ്ത് പോസ്റ്റ് ചെയ്യാൻ പറ്റും. ഒന്ന് ശ്രമിച്ചു നോക്കാം. കമ്മ്യൂണിറ്റി പോസ്റ്റ് ഒന്നും അറിയൂല, വെറുതെ മുണ്ടാണ്ടിരിക്ക അവിടെ. ടോക്കറിൽ കയറാനാണ് പറയുന്നത്. ടോക്കറിൽ കയറാനാണ് പറയുന്നത്. അതെ, ഞാനേ എന്താണ് ഒഴിഞ്ഞിരിക്കുമ്പോ എനിക്ക് അതിന്റെ ഐഡിയസുകൾ പറഞ്ഞു കൊണ്ടാ. ഇപ്പൊ നടക്കൂല. ഇപ്പോ പണിയില്ലാത്ത സമയത്ത് ലൈവ് ഇടൂലേ, അന്നേരം. ഇപ്പൊ വെറുതെ ലൈവ് ഓടിക്കൊണ്ടിരുന്നോട്ടെ. ഒന്നാമത്തെ ഇപ്പൊ ഒന്നിനും ഒഴിവില്ല മുത്തേ.
ഞാൻ കുറേ ദിവസമായി ലൈവ് ഇട്ടിട്ട് എൻ്റെ മറ്റേ ഇതൊക്കെ വാച്ച് അവറും ഇതൊക്കെ കമ്മിയായിക്കൊണ്ടിരിക്കണം. അപ്പൊ ഞാൻ വെറുതെ ഒരു ലൈവ് ഇട്ടുവെച്ചതാണ്. വാച്ച് അവറും ഇതും വെറുതെ ഓടിക്കൊണ്ടിരിക്കട്ടെ. ദർബു വന്നില്ലല്ലോ. ദർബിനോട് തെറ്റിക്കാണ്. നീ ഇന്ന് ടുഗദർ ലൈവ് ആണ് ഇട്ടിരിക്കുന്നത്. ആണോ? എന്താ അതെങ്ങനെ അങ്ങനെ ആയി? വെറുതെ ഇരിക്കാൻ സമയമില്ല, ഞാൻ പോട്ടെ എന്ന്. അതെങ്ങനെയാ അപ്പൊ അങ്ങനെ വന്നേ? ഞാൻ സാധാ ലൈവ് ആണല്ലോ ഇട്ടത്. അപ്പൊ ഇനി എന്താ ചെയ്യാ? അത് ഇത് പറ്റില്ല, ലൈവ് ഓഫ് ആക്കട്ടെ എന്നാ. രണ്ടാള് മാത്രമേ ഇതിൽ കേറാൻ പറ്റുള്ളൂ. എനിക്കറിയൂല എന്താ പറ്റി. ഹായ് പറഞ്ഞിട്ടുണ്ട് റഷീദ് വേങ്ങ. ഇത് പറ്റും, ഒന്നും ചെയ്യണ്ടാന്ന്. ആ ഓക്കെ ഓക്കെ രമണ, പറഞ്ഞു തന്നത് നന്നാച്ച്. തുളസിയും പിന്നെ വേറെന്തെല്ലാം വിശേഷം? വല്യേട്ടൻ ഡ്യൂട്ടിക്ക് ഇറങ്ങിയോ? എന്താ നിങ്ങൾ തിരക്കിലാണോ? മെസ്സേജിന് നല്ല പോലെ റിപ്ലൈ കിട്ടിയില്ലല്ലോ. ഞാൻ കുറച്ച് തിരക്കിലാണ്. വേറെന്തെല്ലാം വിശേഷം? പോകാൻ നിൽക്കുകയാണ്, പോകാൻ നിൽക്കുകയാണ്. പച്ചക്കറി മാർക്കറ്റൊക്കെ പോകണം, കുറെ സമയമാവും വരാന്. ലൈവിലിരിക്കാൻ സമയമില്ല. ലൈവിൽ ഇരിക്കാൻ സമയമില്ലെങ്കിലും എന്താണ് ഹെഡ്സെറ്റ് അവിടെ ചെവിയിൽ വെച്ചോട്. ലൈവിൽ ഇരിക്കണ്ട, ഹെഡ്സെറ്റ് ചെവിയിൽ വെച്ചോട്. ലൈവ് കട്ടായി പോകാൻ നിൽക്കണ്ട. പച്ചക്കറി മാർക്കറ്റിൽ പച്ചക്കറി വാങ്ങിക്കോ. ഞാൻ ശല്യം ചെയ്യാതെ ഇവിടെ ഇരുന്നോളാം.
ഞാൻ പറഞ്ഞത് അടിച്ചോന്ന്. പുള്ളി ടൗസറല്ലേ? പുള്ളി ടൗസറിന്റെ തുണിയാ മറ്റേ വരാൻ പറഞ്ഞിരിക്കണത്, കിട്ടിയിട്ടില്ല, വരട്ടെ. പുള്ളി ടൗസറിന്റെ തുണിയേ ഞാൻ കൊടുത്തിട്ടുണ്ട്. അത് മറ്റേ സിംഗപ്പൂരിന്ന് വരണം, എന്നിട്ടേ എനക്ക് തയ്ക്കാൻ പറ്റുള്ളൂ. മുകളിലുള്ള കമന്റുകൾ കൂടി നോക്ക്, ഞാൻ മാത്രമല്ല ഇവിടെ എഴുതി വിടുന്നത്. എന്നെ റിയബനുണ്ട് അതില്. നിഹാലത്തെന്ന് ഹായ് പറഞ്ഞിട്ടുണ്ട്. റഷീദ് വേങ്ങ, എന്താ നിങ്ങൾ തിരക്കിലാണോ? മെസ്സേജിനൊന്നും നല്ലപോലെ റീപ്ലൈ കിട്ടിയില്ലല്ലോ എന്ന്. തിരക്കിലാണ് എന്ന് ഞാൻ പറഞ്ഞല്ലോ. നിഹാലത്തെന്ന് ഹായ് പറഞ്ഞിട്ടുണ്ട്. അതല്ലേ മറ്റേ ഈ പറഞ്ഞത് പുള്ളി ടൗസർ അല്ലേ പറഞ്ഞേ? ആ പുള്ളി ടൗസർ അടിക്കാനുള്ള മെറ്റീരിയൽ ഞാൻ വരുത്തുന്നുണ്ട് കേട്ടോ. വേറെ എന്തെല്ലാം വിശേഷം? ദർബു തെറ്റിക്ക വല്യേട്ടാ, ദർബുവിന് ഭയങ്കര പിണക്കത്തിലാ തോന്നുന്നു. വേറെ എന്തെല്ലാം വിശേഷം? വേറെ ആരാണ് ലൈവില്? ഷിഹാബ് പോയോ? വല്യേട്ടന് തിരക്കാണ് പറഞ്ഞു. ഷിഹാബിന് തിരക്കുണ്ടോ? നിഹാലത്ത് ഹായ് പറഞ്ഞിട്ട് എന്താ ഡിലീറ്റ് ചെയ്തേ നിഹാല? വല്യേട്ടാ വല്യേട്ടാ തിരക്കിലാണ്.
കുട്ടികൾ വന്നപ്പോ ഞാൻ പറഞ്ഞതിന്റെ കൂടെ പാക്കേജ്.
കട്ടാക്കി ഇട്ടളാ, ചെറുതായി ആണ് നിന്നെ കാണുന്നേന്ന്. ആണോ? ഞാൻ പിന്നെ വരാം. ചെറുതായി കാണണ്ട, വലുതായിട്ട്. ഇതിൽ എനിക്ക് വലുതായി കാണണ്ടല്ലോ. ഓക്കെ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.